ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ തായ്ലാൻഡ് ബാലീ ചാമ്പ. സാധാരണ ചാമ്പയിൽ നിന്ന് വ്യത്യസ്തമായി നല്ല മുഴുത്ത ചാമ്പങ്ങയാണിത്. നല്ല ടേസ്റ്റുമുള്ള ചാമ്പങ്ങ ഒരിക്കലെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യണമേ. ഇവിടെ വന്നാൽ ഫ്രീ ആയിട്ട് കഴിച്ചു നോക്കാം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സാധാരണ പൂക്കുന്ന ബാലിച്ചാമ്പ ഈ പ്രാവശ്യം നേരത്തെ പൂത്തു. മാർച്ചോടുകൂടി ഏകദേശം വിളവ് ആയി തുടങ്ങി. ആദ്യമൊക്കെ കായ്ച്ചത് പഴുത്തു തുടങ്ങി. നല്ല ടേസ്റ്റും അതോടൊപ്പം തന്നെ നല്ല വലിപ്പവുമുള്ള ചാമ്പയാണ് ബാലിച്ചാമ്പ. എയർ ലെയർ ചെയ്ത് നമുക്കാർക്കും ഇത് വീട്ടിൽ ഏകദേശം നട്ടുപിടിപ്പിക്കാവുന്ന ഒരു ചാമ്പ കൂടിയാണ് ഈ ബാലിച്ചാമ്പ. ആകയാൽ രുചിയുടെ കെങ്കേമനായി ബാലിച്ചമ്പ ഒരിക്കലെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. നോക്കിക്കേ, മരത്തിലേക്ക് താഴ്ത്തി നോക്കിക്കഴിഞ്ഞാൽ നന്നായി പൂത്ത് കിടക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. കാര്യമായിട്ട് പൊഴിഞ്ഞൊന്നും പോകില്ല ഈ പ്രാവശ്യം. അത്യാവശ്യം ചിലപ്പോൾ മഴ പെയ്താൽ പുഴുശല്യം ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കേടുപാടുകളൊന്നും ഇതിനില്ല. ആകയാൽ നിങ്ങളുടെ വീട്ടിലും ഒരു ബാലിച്ചാമ്പ നട്ടുപിടിപ്പിച്ചേക്കണേ.